നഷ്ടപ്പെട്ടതിനെ സ്നേഹിക്കാൻ ജീവിതം പഠിപ്പിക്കുന്നതിനു മുമ്പ് ഉള്ളതിനെ സ്നേഹിക്കാൻ പഠിക്കുക. ക്ഷമയോടെ ഇരിക്കുക. ശരിയായ നിമിഷത്തിൽ എല്ലാം നിങ്ങളിലേക്ക് എത്തിച്ചേരും. നിങ്ങളുടെ വിഷമങ്ങളും ദേഷ്യവും ആവശ്യമില്ലാത്ത ചിന്തകളും മനസ്സിൽ നിന്ന് മാറ്റിവെച്ചാൽ പകുതി പ്രശ്നങ്ങളും ഇല്ലാതാകും. മനസ്സിനെ ശാന്തമാക്കുക, പ്രശ്നങ്ങൾ ലഘൂകരിക്കപ്പെടും. കർമ്മയാണ് ഏറ്റവും വലുത്. അത് ഒരിക്കലും വേർതിരിവുകൾ കാണിക്കില്ല. നിങ്ങൾ എന്താണോ ചെയ്യുന്നത് നിങ്ങൾക്കതിൻ്റെ ഫലം ലഭിക്കും. അകലാൻ ശ്രമിക്കുന്നവരെ പിടിച്ചു നിർത്താൻ ശ്രമിക്കരുത്. കാരണം നിങ്ങൾ മുറുകെ പിടിക്കാൻ ശ്രമിക്കും തോറും ശ്വാസം മുട്ടുന്നത് നിങ്ങൾക്ക് തന്നെയായിരിക്കും. നിങ്ങളുടെ മിത്രമോ ശത്രുവോ ആയി ആരും ലോകത്തിലേക്ക് വരുന്നില്ല. നിങ്ങളുടെ പെരുമാറ്റവും വാക്കുകളുമാണ് ആളുകളെ മിത്രമായും ശത്രുക്കളുമായി മാറ്റുന്നത്. അനുഭവത്തേക്കാൾ വലിയ ഗുരുവും വിശപ്പിനേക്കാൾ വലിയ രുചിയും സ്നേഹത്തിനേക്കാൾ വലിയ സമ്പത്തും വഞ്ചനയേക്കാൾ വലിയ വേദനയും ഈ ഭൂമിയിലില്ല. മാന്യമായി ജീവിക്കാൻ ആർക്കും സാധിക്കും. എന്നാൽ മനുഷ്യനായി ജീവിക്കുക എന്നതാണ് ജീവിതത്തിൻ്റെ യഥാർത്ഥ അടിസ്ഥാനം. എന്തിനെയാണോ നിങ്ങൾ ഭയക്കുന്നത് അതിനെതിരെ നിങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങുക. കാരണം ചിന്തയിലൂടെയല്ല, പ്രവൃത്തിയിലൂടെയാണ് ആത്മവിശ്വാസവും ധൈര്യവും വളർന്നു വരുന്നത്. ജീവിതത്തിൽ ചിലപ്പോൾ തോറ്റുപോയേക്കാം, ഒറ്റപ്പെട്ടു പോയേക്കാം, അവഗണിക്കപ്പെട്ടേക്കാം. എങ്കിലും ഒന്നിനും ആരുടെയും കാലു പിടിക്കാതിരിക്കുക. ഔദാര്യം കൈപ്പറ്റിയാൽ അടിമത്തം അനുഭവിക്കേണ്ടി വരും. നിങ്ങളുടെ ദുഃഖങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക. അതറിഞ്ഞാൽ നിങ്ങൾക്ക് ദുഃഖിക്കാതിരിക്കാനുള്ള പാഠവും മനസ്സിലാകും. മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ ഒരിക്കലും കൊണ്ടു നടക്കാതിരിക്കുക. നിങ്ങളുടെ വികാരങ്ങൾ നിങ്ങൾ എത്ര പ്രകടിപ്പിക്കുന്നുവോ അത്രയുമധികം ആളുകൾക്ക് നിങ്ങളെ വേദനിപ്പിക്കാനുള്ള വഴികൾ കണ്ടെത്താനാകും. ജീവിതപാതയിൽ സംഭവിച്ച വീഴ്ചകളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ തിരിച്ചറിവും നിങ്ങൾ ആരാണെന്ന് സ്വയം മനസ്സിലാക്കാനുള്ള അവസരവും നൽകുന്നത്. തിരക്കാവാം, അതൊരിക്കലും ബന്ധങ്ങളെ മറന്നാകരുത്. ജീവിതത്തിൽ കഷ്ടത എന്ന അധ്യായത്തെ തരണം ചെയ്താൽ മാത്രമേ വിജയം എന്ന അധ്യായത്തിൽ സന്തോഷിക്കാൻ സാധിക്കുകയുള്ളൂ. ക്ഷമിക്കാനും സ്നേഹിക്കാനും കഴിയുന്ന മനുഷ്യരായിരിക്കും ജീവിതത്തിൽ ഏറ്റവുമധികം വേദനിക്കേണ്ടി വരുന്നതും. ആളുകൾ എപ്പോഴും പുസ്തകങ്ങളേക്കാൾ മികച്ച പാഠങ്ങൾ പഠിപ്പിക്കുന്നു.
വിജയമല്ല പ്രധാനം, പരാജയം അവസാനവുമല്ല. പോരാട്ടം തുടരാനുള്ള ധൈര്യം മാത്രമാണ് പ്രധാനം. പരിഹാസങ്ങളിൽ തളരാതിരിക്കുക. കാരണം പരിഹാസം കൊണ്ട് മാറ്റി നിർത്തപ്പെട്ടവരാണ് പിന്നീട് ഇതിഹാസങ്ങൾ കൊണ്ട് ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ളത്. മനസ്സറിയുന്നിടത്ത് മനസ്സമാധാനം കാണും. അർഹതയില്ലാത്ത മനുഷ്യർക്കു വേണ്ടി ചിലവഴിച്ച സമയമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം. അർത്ഥശൂന്യമായ ആയിരം വാക്കുകളേക്കാൾ മികച്ചതാണ് ആശ്വാസം നൽകുന്ന ഒരു വാക്ക്. ഓരോ നോവുകളും ജീവിക്കാൻ നിങ്ങളെ പാകപ്പെടുത്തുന്നു. ഓരോ തിരസ്കാരങ്ങളും ഉയരാനുള്ള വാശി നിങ്ങളിൽ നിറയ്ക്കുകയും ചെയ്യും. നിങ്ങളിലെ ഏറ്റവും മികച്ചത് കണ്ടെത്താൻ സാധിക്കുകയും നിങ്ങളെ ശക്തമാക്കുകയും ചെയ്യുന്ന വ്യക്തികളെ എപ്പോഴും ചേർത്തു നിർത്തുക. പോയ വഴികളിലൂടെ തന്നെ പോയാൽ പുതിയ വാതിലുകൾ തുറക്കില്ല. നഷ്ടപ്പെടാതെ നിങ്ങൾക്ക് ഒന്നും നേടാനാകില്ല. സ്വർഗം പോലും മരണം ആവശ്യപ്പെടുന്നു. മറ്റുള്ളവർ എന്ത് കരുതും എന്ന് വിചാരിച്ച് ജീവിക്കാതെ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ തന്നെ ജീവിക്കുക. നിങ്ങൾ നിങ്ങളായി തന്നെ ജീവിക്കുക. ദേഷ്യത്തെ പേടിക്കണ്ട, അത് സ്നേഹം കൊണ്ടാണ്. അവഗണനയെ പേടിക്കണം, അത് വെറുപ്പുകൊണ്ടാണ്. ഒരാൾ ചിരിക്കുന്ന നിമിഷങ്ങൾ സത്യമാവണമെന്നില്ല, പക്ഷേ അവർ കരയുന്ന നിമിഷങ്ങൾ തീർച്ചയായും സത്യമാണ്. നിങ്ങൾക്ക് വിലയുണ്ടെങ്കിലേ നിങ്ങളുടെ വാക്കുകൾക്ക് വിലയുണ്ടാകൂ. ഓർമ്മകളോളം ആഴമുള്ള ഒരു കടലുമില്ല, മൗനത്തോളം ശക്തിയുള്ള ഒരു കൊടുങ്കാറ്റുമില്ല. മറന്നുകളയുക തനിച്ചാക്കിയ ഇടങ്ങളെയും മരണത്തോളം വേദന നൽകിയ മനുഷ്യരെയും. അകന്നുപോകാൻ ഒരുപാട് കാരണങ്ങൾ വേണം, എന്നാൽ ചേർത്ത് പിടിക്കാൻ ഒരു കാരണം മതി, ആത്മാർത്ഥത. അതുകൊണ്ട് ആത്മാർത്ഥത ഉള്ളവരാകുക. Please like, share and subscribe my channel. Thanks for watching.